അവരിരുവരും അവനെ നോക്കി ചിരിച്ചു. പക്ഷേ അവന്റെ മുഖത്തെ ചിരിക്ക് തെളിച്ചം പോരായിരുന്നു. എന്താടാ, ചിരിക്കാൻ പോലും മറന്നോ നീ? ആദി ചോദിച്ചു. മനസ്സിൽ സന്തോഷം ഉണ്ടെങ്കിലല്ലേ ചെറിയച്ഛാ ഉള്ളു തുറന്ന് ചിരിക്കാൻ പറ്റൂ. ആ സന്തോഷം എന്നെ വിട്ടു പോയിട്ടിപ്പോൾ നാള് കുറച്ചായി. അതിനി തിരിച്ചു കിട്ടുമോ എന്നറിയില്ല. ആ വാക്കുകളിൽ നിന്ന് തന്നെ അവനിപ്പോഴും കടുത്ത മനോവിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. നീ ഇരിക്ക് ദമയന്തി, അവനുകൂടി ആഹാരം വിളമ്പ്, അനസൂയ പറഞ്ഞു. കാശി അവരുടെ അടുത്ത് തന്നെ കസേര നീക്കിയിട്ടിരുന്നു. ദമയന്തി അവന് ഭക്ഷണം വിളമ്പി. നീ ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നടക്കുന്നത് ഞങ്ങൾക്കെല്ലാം സങ്കടമാണ്. നോക്കിക്കേ, താടിയൊക്കെ വളർന്ന് മുടിയൊന്നും വെട്ടാതെ എന്തൊരു കോലമാടാ ഇത്. മല്ലിക അവന്റെ അപരിഷ്കൃതമായ രൂപം കണ്ട് പരിതപിച്ചു. ഏതെങ്കിലും സലൂണിൽ പോയി ഇതൊക്കെ വൃത്തിയാക്കാൻ പറ്റാഞ്ഞിട്ടല്ലല്ലോ. ഇങ്ങനെ നടന്നാലൊന്നും പോയവര് തിരിച്ചു വരില്ല. എപ്പോ നോക്കിയാലും വിഷാദവും നിരാശയും, ഒന്നിലുമൊരു ശ്രദ്ധയില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാ നിങ്ങളുടെ കൂടെ ഇവനെ പറഞ്ഞയക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇനി ഈ നാട്ടിലേക്ക് ഒരു മടങ്ങിവരവ് പോലും വേണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും അവൾക്ക് ഇങ്ങനൊരു ആക്സിഡന്റ് ഇവിടെ വെച്ച് സംഭവിക്കാഞ്ഞത് എൻ്റെ ഭാഗ്യം. ഇല്ലായിരുന്നെങ്കിൽ അവളെ ഞാൻ കൊന്നതാണെന്ന് ഇവൻ പറയില്ലായിരുന്നോ? പറയുക മാത്രമാണോ, വേണ്ടി വന്നാ എന്നെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും വരെ കേറ്റിയേനെ. അനസൂയ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മ പ്ലീസ്, ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും എന്നെ കൊണ്ടിപ്പോ കഴിവില്ല. എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, അമ്മ തന്നെയാണ് അവളുടെ മരണത്തിന് ഉത്തരവാദി. അത് കേട്ടതും അനസൂയ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞാനോ? അമ്മയെ ഭയന്നാണ് ഞാനവളെ കാഞ്ഞിരപ്പള്ളിയിൽ കൊണ്ടാക്കിയത്. ഒരുപക്ഷെ ഇവിടായിരുന്നെങ്കിൽ എൻ്റെ പാറു ഇന്നും ജീവനോടെ എനിക്കൊപ്പം കണ്ടേനെ. അവന്റെ സ്വരമിടറി. നീ പറയുന്നത് ശരിയല്ല. നടക്കേണ്ടത് എവിടെയായാലും നടക്കും. അതിന് കാഞ്ഞിരപ്പള്ളിയെന്നോ ഒറ്റപ്പാലമെന്നോ ഒന്നുമില്ല. ആ കുട്ടിക്ക് അല്പായുസായി പോയി. അതാരുടെയും തെറ്റല്ല. നീ ഇങ്ങനെ നീറി നീറി ഒടുങ്ങുന്നത് കാണുമ്പോൾ അവളുടെ ആത്മാവിന് പോലും ഗതി കിട്ടില്ല. മല്ലിക പറഞ്ഞു. അതിനൊന്നും അവനിൽ നിന്ന് മറുപടി ഉണ്ടായില്ല. ഡൈനിങ് ടേബിളിന് ചുറ്റും ഒരു നിശബ്ദത തളം കെട്ടി നിന്നു. കൂടുതൽ എന്തെങ്കിലും സംസാരിച്ച് അവനെ വിഷമിപ്പിക്കണ്ട എന്ന് ആദിയും മല്ലികയും ഓർത്തു. കാശി അല്പം മാത്രം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കാശിയിൽ കാര്യമായ പരിവർത്തനം ഒന്നും ഉണ്ടായില്ല. എന്നത്തെയും പോലെ ഫിനാൻസിൽ പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. രാത്രി പാർവതിയുടെ നൃത്തം കാണും. അവൾ പാടിക്കൊടുത്തിരുന്ന പാട്ട് കേട്ട് എപ്പോഴെങ്കിലും ഉറങ്ങും. ചിലപ്പോൾ ആ ഉറക്കം അവനെ തേടി വരുന്നത് വെളുപ്പാങ്കാലത്താവും. ശരിയായ ഉറക്കമില്ലായ്മയും ഭക്ഷണത്തോടുള്ള വിരക്തിയും അവനെ നന്നേ തളർത്തുന്നുണ്ടായിരുന്നു. സ്വാതിയുടെയും അശ്വിന്റെയും വിവാഹം പ്രമാണിച്ച് നാല് ദിവസം മുമ്പേ തന്നെ തുഷാരിയും ശ്യാമും ബാംഗ്ലൂരിൽ നിന്നെത്തി. വന്നതിന്റെ പിറ്റേന്ന് തന്നെ ഇരുവരും കാശിയെ കാണാൻ വന്നു. അവന്റെ മട്ടും ഭാവവും ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
പാർവതി മരിച്ചെന്നറിഞ്ഞപ്പോൾ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടവനെ പോലെ പെരുമാറിയവൻ ഇന്ന് സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒട്ടും പ്രകാശമില്ലാത്ത ഒരു ചിരിയും തരും. ആകെയുള്ള ചേഞ്ച് അതാണ്. ആകെ കൃത്യമായി ചെയ്യുന്ന കാര്യങ്ങൾ ചിക്കുവിനെ എന്നും കുളിപ്പിച്ച് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. പിന്നെ മനയിൽ പോയി പക്ഷികൾക്ക് ധാന്യമണികൾ ഇട്ടുകൊടുക്കും. അവിടെ കുറച്ചു സമയം ചെലവഴിക്കും. അതെല്ലാം പാർവതിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ആ മനയിൽ എത്തുമ്പോൾ മാത്രമാണ് അവൻ കുറച്ച് ഉന്മേഷവാനും ഉത്സാഹഭരിതനും ആകുന്നത്. അപ്പോഴെല്ലാം പാർവതിയുടെ അദൃശ്യ സാന്നിധ്യം തനിക്കൊപ്പമുണ്ടെന്ന വിശ്വാസമാകാം അതിന് കാരണം. അതുകൊണ്ട് തന്നെയാണ് കാശിയോട് സംസാരിക്കാൻ വേണ്ടി അവർ അവനെ മനയിലേക്ക് തന്നെ കൊണ്ടുപോയത്. അവിടെ പൂമുഖത്തെ അരഭിത്തിയിൽ മൂവരും ഇരുന്നു. തുഷാരയാണ് സംസാരിച്ചു തുടങ്ങിയത്. സത്യം പറഞ്ഞാ നിന്റെ ഇപ്പോഴത്തെ ജീവിതം ഞങ്ങളെയൊക്കെ വിഷമിപ്പിക്കുന്നുണ്ട്. നീ നേരാംവണ്ണം ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല എന്നൊക്കെ അനസൂയ ആന്റി പറഞ്ഞു. ആകപ്പാടെ നീ കുറച്ച് സംസാരിച്ചത് ആ ഗൗരിയോടാണെന്ന് കേട്ടു. അതും ആന്റി പറഞ്ഞതാണ്. അന്ന് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് ഇവിടെ വെച്ചായിരുന്നല്ലേ? അതുകൊണ്ടാവും നിനക്ക് സംസാരിക്കാനുള്ള ഒരു എനർജി കിട്ടിയത്. വീട്ടിൽ വെച്ചായിരുന്നെങ്കിൽ മുക്കിയും മൂളിയും മാത്രമേ സംസാരിക്കുമായിരുന്നുള്ളൂ അല്ലേ? അവൾ ചോദിച്ചു. ഉം. ഇവിടെ വരുമ്പോൾ മൗനം എന്നിൽ നിന്ന് അകന്നു പോകുന്നു. ഞാൻ വാചാലനാകുന്നു. അപൂർവമായിട്ടാണെങ്കിലും തമാശ പറയാൻ കഴിയുന്നു. അന്ന് ഗൗരിയോട് അവളുടെ കല്യാണത്തിന് ഉപ്പ് വിളമ്പാനുള്ള അവകാശം എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ഫലിതം പറയാൻ എനിക്ക് എങ്ങനെ സാധിച്ചുവെന്ന് ആലോചിച്ച് പിന്നീട് അത്ഭുതം തോന്നി. ഇപ്പോഴാണെങ്കിലും നിങ്ങളോട് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ശരിക്കും റിലാക്സ്ഡ് ആണ്. സങ്കടങ്ങളൊക്കെ മാറി നിൽക്കുന്നത് പോലെ, മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം കൈവരുന്നത് പോലെ. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എന്നിട്ട് പൂമുഖത്തെ തൂണിൽ ചാരി നിന്നു. എന്നെങ്കിലും നീയൊരു ലൈഫ് തിരഞ്ഞെടുത്താൽ അന്ന് കൂടെ ഗൗരി കാണുമെന്ന് പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ? തുഷാര ചോദിച്ചു. അതൊരിക്കലും സംഭവിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടില്ല. ബൈ ചാൻസ് അങ്ങനെ വന്നാൽ ഗൗരിയെ കൂടെ കൂട്ടിക്കോളാം എന്ന് പറഞ്ഞു. അത് മറ്റൊന്നും കൊണ്ടല്ല. ആ കുട്ടിക്കാവുമ്പോൾ എന്നെക്കുറിച്ചെല്ലാം അറിയാം. ഒന്നും അറിയാത്ത ഒരാളെ സ്വീകരിക്കുന്നതിലും നല്ലത് എല്ലാം അറിയുന്ന ഒരാളെ സ്വീകരിക്കുന്നതല്ലേ? പക്ഷേ അത് നടക്കാനുള്ള ചാൻസ് നൂറിൽ രണ്ട് ശതമാനം മാത്രമാണ്. ഗൗരിയും പാർവതിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. രണ്ടും ഏതാണ്ട് അർത്ഥം ഒന്നു തന്നെയാണ്. തുഷാര തമാശ രൂപേണ പറഞ്ഞു. അർത്ഥമൊന്നു തന്നെയാണെങ്കിലും ആള് രണ്ടല്ലേ തുഷാരെ? അവൻ മങ്ങിയ ചിരിയോടെ പറഞ്ഞു. നീ അതൊക്കെ വിട്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ രണ്ടു പേരുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അവിടെ നീ ഇങ്ങനെ കച്ചറ കോലത്തിൽ വരരുത്. പാറുവിനത് തീരെ ഇഷ്ടാവില്ല. ശ്യാം പാർവതിയുടെ പേര് പറഞ്ഞവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. കാശി അവരെ തിരിഞ്ഞൊന്നു നോക്കി. നാഗചമ്പകത്തിന്റെ സുഗന്ധവുമായി ഒരു തണുത്ത കാറ്റ് അവനെ പുൽകിക്കടന്നുപോയി. അവൻ മുന്നിലെ നെൽപ്പാടത്തേക്ക് നോക്കി. ആ കാറ്റ് നെല്ലോലകളെ തഴുകി കടന്നുപോകുന്നത് അവൻ കണ്ടു. അവിടെ പാടവരമ്പിൽ ഒരു ധാവണിക്കാരി പെൺകുട്ടി നിൽക്കുന്നുവോ? തന്റെ ഈ വൈകൃതരൂപത്തെ കാണുമ്പോൾ അവളുടെ കണ്ണിലും വ്യസനം നിറയുന്നുവോ? നമുക്ക് ഏതെങ്കിലും ജെന്റ്സ് ബ്യൂട്ടി പാർലറിൽ പോകാം. ഞാൻ വരാം നിന്റെ കൂടെ. ശ്യാം പറഞ്ഞു. ആഗ്രഹമില്ല ശ്യാം. പക്ഷേ നീ പറഞ്ഞതുപോലെ ഒരുപക്ഷെ പാറുവിന്റെ ആത്മാവിതൊക്കെ കാണുന്നുണ്ടാവാം. എന്നെയോർത്ത് വേദനിക്കുന്നുണ്ടാവാം. ഞാനൊരിക്കലും ആത്മാവിലൊന്നും വിശ്വസിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ എനിക്കിഷ്ടമാണ്.
അവളെപ്പോലെ ദൈവത്തിലൊക്കെ വിശ്വസിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ വന്നതുമാണ് ഞാൻ. പക്ഷേ ഇന്നെനിക്ക് ഉണ്ടോ ഇല്ലയോ ഉറപ്പില്ലാത്ത ആ ദൈവത്തോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. എത്ര ക്രൂരമായിട്ടാണ് അവളെ എന്നിൽ നിന്നകറ്റിയത്. അകറ്റിയത് ദൈവമാണോ അതോ മനുഷ്യരാണോ? ആ സംശയം ശ്യാമിന്റെയും തുഷാരയുടെയും ഉള്ളിൽ ഉയർന്നു പൊങ്ങി. ഏതായാലും ഈ കോലത്തിൽ നീ കല്യാണത്തിന് വരണമെന്നില്ല. ഒരുമാതിരി ഭ്രാന്തനെ പോലെ, ശ്യാം ദേഷ്യത്തിൽ പറഞ്ഞു. കാശി അരഭിത്തിയിൽ കൈകൾ ഊന്നി അകലെയുള്ള പാടവരമ്പിലേക്ക് കണ്ണും നട്ടു നിന്നു. അവിടെ ഇപ്പോഴും സങ്കടപ്പെട്ടു നിൽക്കുന്ന ഒരു മുഖം, അതവന് മാത്രമേ കാണാൻ പറ്റൂ. തന്നെ സന്തോഷവാനായി കാണാൻ ആഗ്രഹിക്കുന്ന അവന്റെ പാറുവിന്റെ മുഖം. ഞാൻ വരാം. എന്റെ ഈ മട്ടും ഭാവവും കാണുമ്പോൾ നിങ്ങളേക്കാൾ കൂടുതൽ വേദനിക്കുന്ന ഒരാളുണ്ട് അവൾക്ക് വേണ്ടി, അവൻ പറഞ്ഞു. തുഷാരയ്ക്കും ശ്യാമിനും സന്തോഷമായി. ദൂരെ നിന്ന പാറുവിന്റെ മുഖവും കാർമേഘങ്ങൾ ഒഴിഞ്ഞ ശരത്കാല വാനം പോലെ തെളിഞ്ഞു മനോഹരമായി. അത് കാണെ കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിയ കാശിയെ കണ്ട് അനസൂയയും മല്ലികയും ആദിയും തെല്ലമ്പരന്നു. ക്രമരഹിതമായി വളർന്നു കിടന്ന അവന്റെ താടിയും മുടിയുമൊക്കെ വെട്ടിയൊതുക്കി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവൻ പഴയ കാശിയായിരിക്കുന്നു. പക്ഷേ മുഖത്തെ പ്രസരിപ്പും കണ്ണിലെ പ്രകാശവും ഒരിക്കലും തിരിച്ചു വരാത്ത വിധം മാഞ്ഞുപോയിരിക്കുന്നു. പിന്നെയുള്ള ദിവസങ്ങൾ കല്യാണത്തിരക്കിൻ്റേതായിരുന്നു. സ്വാതിയുടെ മഞ്ഞൾ കല്യാണമാണിന്ന്. എല്ലാവരും മഞ്ഞ വസ്ത്രത്തിൽ ചെറുക്കനും പെണ്ണിനും ചുറ്റും നിന്നു. പാറു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോ നമ്മുടെ കൂടെ കണ്ടേനെ അല്ലേ, ഇടയ്ക്ക് സ്വാതി ചോദിച്ചു. എങ്കിൽ ഈ പരിപാടി നടത്തുന്നതിന് അവൾ നമ്മളെ വഴക്ക് പറഞ്ഞേനെ, തുഷാര പറഞ്ഞു. അതെന്തിനാ അവൾ വഴക്ക് പറയുന്നേ, കാശി ആകാംക്ഷയോടെ ചോദിച്ചു. അവൾക്കീ ഹൽദിയൊന്നും അത്രക്കങ്ങോട്ടിഷ്ടമല്ലായിരുന്നു. മറ്റുള്ളവരെ അന്ധമായി അനുകരിക്കുന്നതെന്തിനാണെന്നാണവൾ ചോദിച്ചിരുന്നത്. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻസിന്റെ ആചാരമല്ലേ. ഞങ്ങൾ അതും പറഞ്ഞ് എത്ര തർക്കിച്ചിട്ടുണ്ടെന്നറിയാമോ? നമ്മൾ മലയാളികളല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. നമ്മുടെ ആചാരങ്ങൾ നമ്മളല്ലാതെ മറ്റേതെങ്കിലും നാട്ടുകാർ പിന്തുടരുന്നുണ്ടോ എന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അവൾ ഞങ്ങളെ വറുത്തു കോരിയിട്ടുണ്ട്. ഞങ്ങളും വിടത്തില്ല. ആചാരങ്ങൾ മനുഷ്യന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്നും ഏത് നാട്ടിലെ ആചാരത്തെയും സ്വന്തം പോലെ ആഘോഷിക്കാൻ മലയാളികളേക്കാൾ മനസ്സ് കാണിക്കുന്ന മറ്റാരുമില്ലെന്നും പറഞ്ഞ് ഞാനും തുഷുവും തിരിച്ചടിക്കും. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരും. നിറഞ്ഞു വന്ന കണ്ണു തുടച്ചുകൊണ്ട് സ്വാതി പറഞ്ഞു. മതി, ഇപ്പൊ പാറുവിനെക്കുറിച്ചൊന്നും പറയണ്ട. കാശിയുടെ മുഖത്ത് ശോകം പടരുന്നത് കണ്ട് ശ്യാം ഇടയിൽ കയറി പറഞ്ഞു. അവിടെ ഡാൻസും പാട്ടും അരങ്ങേറുമ്പോൾ കാണികളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി കാശി നിന്നു. കതിർമണ്ഡപം മുല്ലപ്പൂവിനാൽ അലങ്കരിച്ചിരിക്കുന്നു. നാദസ്വരവും മേളവും ഉയർന്നു കേൾക്കുന്നുണ്ട്. മണ്ഡപത്തിൽ അശ്വിനും സ്വാതിക്കും പിറകിലായി ശ്യാമും തുഷാരയും കാശിയും പിന്നെ വധൂവരന്മാരുടെ മാതാപിതാക്കളും ബന്ധുക്കളും നിരന്നു നിന്നു. കൊച്ചിയിൽ സ്വാതിക്കും അശ്വിനുമൊപ്പം ജോലി ചെയ്യുന്ന കുറച്ച് സഹപ്രവർത്തകരുമുണ്ട് ആ കൂട്ടത്തിൽ. കാശി ആരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല.
ഈ വിവാഹം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായതുകൊണ്ട് മാത്രമാണ് പങ്കെടുക്കുന്നത്. അവർ പരസ്പരം പൂമാലയിടുന്നത് അവൻ നോക്കി നിന്നു. തുടർന്ന് താലികെട്ട് നടന്നു. ചുറ്റിനും നിന്നവർ വായ്ക്കുരവയോടെ അവർക്ക് മീതെ പുഷ്പങ്ങൾ വർഷിച്ചു. എല്ലാവരും സന്തോഷിക്കുമ്പോൾ കാശിയുടെ മനം മാത്രം തന്റെ പാതിയെയോർത്ത് വിങ്ങിക്കൊണ്ടിരുന്നു. വിവാഹത്തിന്റെ അവസാന ചടങ്ങായി ചെക്കനും പെണ്ണും അഗ്നിയെ വലം വെക്കുമ്പോൾ തന്നെ സദസ്സിലിരുന്ന ആളുകൾ പതിയെ എഴുന്നേറ്റ് തുടങ്ങിയിരുന്നു. സ്വാതിയുടെ കയ്യും പിടിച്ച് അശ്വിൻ മണ്ഡപത്തിൽ നിന്നിറങ്ങി. ഒപ്പം മണ്ഡപത്തിൽ നിന്നവരും താഴേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു തിരക്ക് അവിടെയും അനുഭവപ്പെട്ടു. പെട്ടെന്ന് ആ സുഗന്ധം കാശിക്ക് ചുറ്റും വന്നു നിറഞ്ഞു. താമരപ്പൂവിന്റെ മനം മയക്കുന്ന സുഗന്ധം. ഒരു നിമിഷം പാറു തനിക്കരികിൽ കൂടി കടന്നു പോയതുപോലെ കാശിക്ക് തോന്നി. ആ ഗന്ധം അവന്റെ ആത്മദളങ്ങളിൽ ചെന്നു തൊട്ടു. ഒരു ഞെട്ടലോടെ അവൻ അവിടെയാകെ പരതി. അവൾ തന്റെ അരികിൽ വന്നുവോ? അതോ തന്റെ വെറും തോന്നലോ? അല്ല, തോന്നലല്ല. ആ സുഗന്ധം മറ്റാർക്കറിയില്ലെങ്കിലും തനിക്കറിയാം. പക്ഷേ മരണപ്പെട്ടയാൾ അടുത്തു വന്നെന്നും അയാളുടെ ഗന്ധം അനുഭവപ്പെട്ടെന്നും പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്തിന്, തന്റെ ബുദ്ധി പോലും അത് വിശ്വസിക്കില്ല. പക്ഷേ അറിഞ്ഞ സത്യത്തെ എങ്ങനെ വെറും തോന്നലെന്ന് പറഞ്ഞെഴുതിത്തള്ളും? ആ ഗന്ധം തന്റെ മനസ്സിന്റെ വെറും ഭ്രമം മാത്രമായിരുന്നോ? എപ്പോഴും പാർവതിയെപ്പറ്റി മാത്രം ചിന്തിക്കുന്നത് കൊണ്ടുണ്ടായ വെറും ഭ്രമം? എങ്കിൽ ഇതിനു മുമ്പുണ്ടാവാത്ത ഭ്രമവും തോന്നലുമൊക്കെ ഇപ്പോൾ മാത്രം എങ്ങനെയുണ്ടായി? വധൂവരന്മാർ വരെ ഇറങ്ങിയിട്ടും കാശി മാത്രം ആ മണ്ഡപത്തിൽ തന്നെ നിന്നു. ബുദ്ധിയെ അനുസരിക്കാതെ അവന്റെ കണ്ണുകളും നാസികയും ആ ഗന്ധത്തിന്റെ ഉറവിടം തേടുകയായിരുന്നു. ഇനി അവളുടെ ആത്മാവ് പ്രിയപ്പെട്ടവരെ കാണാൻ അവരുടെ കല്യാണത്തിൽ പങ്കുകൂടാൻ എത്തിയതായിരിക്കുമോ? ഇന്നോളം ചിന്തിക്കാത്ത ചിന്താവീഥികളിൽ കൂടി കാശിയുടെ മനസ്സ് പാഞ്ഞു.